കഷ്ടതയാകുന്ന കഠിന ശോധനയിൽ നഷ്ടപ്പെടാ തന്റെ വിശ്വാസം കാപ്പാൻ വിശ്വാസത്തിൻ നായകനും പൂർത്തിമാനുമായ യേശുവെ മാത്രം ഞാൻ നോക്കിയിടുമേ. വിശ്വാസത്തിൻ നായകനും പൂർത്തിമാനുമായ യേശുവെ മാത്രം ഞാൻ നോക്കിയിടുമേ.
സുഭാഷിതം. അന്ത്യനാളുകളിൽ ലോകം നേരിടാൻ പോകുന്ന അപകടകരമായ കാര്യങ്ങളെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് മുന്നറിയിപ്പ് നൽകി എഴുതിയിരിക്കുകയാണ് 2 തിമോത്തിയോസ് 3-ാം അധ്യായത്തിന്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ. 10 മുതൽ വിശ്വാസത്തിൽ തുടരാനും സ്ഥിരോത്സാഹത്തോടുകൂടി കർത്താവിന്റെ വേലയിൽ വർദ്ധിച്ചു വരുവാനും പൗലോസ് തന്നെ തന്നെ ഒരു മാതൃകയായി ഉപയോഗിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ച് എഴുതിയിരിക്കുന്ന വാക്കുകളാണ്. 10ഉം 11ഉം വാക്യങ്ങളിൽ തിമോത്തിയോസ് പ്രാവർത്തികമാക്കേണ്ട അനുഭവങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. നീയോ എന്റെ ഉപദേശം, നടപ്പ്, ഉദ്ദേശം, വിശ്വാസം, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത എന്നിവയും അന്ത്യോക്യയിലും ഇക്കോന്യയിലും ലുസ്ത്രയിലും എനിക്ക് സംഭവിച്ച ഉപദ്രവവും കഷ്ടാനുഭവവും കണ്ടറിഞ്ഞിരിക്കുന്നു. ഞാൻ എന്തെല്ലാം ഉപദ്രവം സഹിച്ചു, അതിലെല്ലാറ്റിൽ നിന്നും കർത്താവെന്നെ വിടുവിച്ചു. പൗലോസ് തന്റെ ജീവിതത്തിൽ നടപ്പാക്കിയ 7 ഗുണങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നു. പീഡനങ്ങളിലും ഉപദ്രവങ്ങളിലും കൈമുതലായിരിക്കേണ്ട ഗുണഗണങ്ങൾ. പൗലോസ് അനുഭവിച്ച ഈ ഉപദ്രവങ്ങളെല്ലാം തന്നെ തിമത്യോസിന് നേരിട്ടറിയാം. തിമത്യോസ് ലുസ്രാക്കാരനാണ്. എന്തൊക്കെയാണ് അവിടെ ഉണ്ടായ സംഭവങ്ങൾ? അപ്പോസ്തല പ്രവർത്തികൾ 13:50 വാക്യത്തിൽ യഹൂദന്മാരോ ഭക്തിയുള്ള മാന്യ സ്ത്രീകളെയും പട്ടണത്തിലെ പ്രധാനികളെയും ഇളക്കി പൗലോസിന്റെയും ബർന്നബാസിന്റെയും നേരെ ഉപദ്രവമുണ്ടാക്കി അവരെ തങ്ങളുടെ അതിരുകളിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു എന്നെഴുതിയിരിക്കുന്നു. അവർ അവിടെ നിന്നും ഇക്കോന്യയിലേക്ക് പോയി. അവിടെ വിശ്വസിക്കാത്ത യഹൂദന്മാരോ ജാതികളുടെ മനസ്സിനെ സഹോദരന്മാരുടെ നേരെ ഇളക്കി വഷളാക്കി എന്നെഴുതിയിരിക്കുന്നു. പട്ടണത്തിലെ ജനസമൂഹം ഭിന്നിച്ച് ചിലർ യഹൂദന്മാരുടെ പക്ഷത്തിലും ചിലർ അപ്പോസ്തലന്മാരുടെ പക്ഷത്തിലുമായി. അവരെ അപമാനിക്കുവാനും കല്ലെറിയുവാനും ജാതികളും യഹൂദന്മാരും അവിടുത്തെ പ്രമാണികളോടുകൂടി ആക്രമിക്കാൻ ഭാവിച്ചപ്പോൾ അവർ ലുസ്രയിലേക്ക് പോയി. ലുസ്ത്രയിൽ അതികഠിനമായ പീഡനങ്ങൾ അനുഭവിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ 14:19 എഴുതിയിരിക്കുന്നത്, എന്നാൽ അന്ത്യോക്യയിൽ നിന്നും ഇക്കോന്യയിൽ നിന്നും യഹൂദന്മാർ വന്നുകൂടി പുരുഷാരത്തെ വശത്താക്കി പൗലോസിനെ കല്ലെറിഞ്ഞു. അവൻ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് അവനെ പട്ടണത്തിന് പുറത്തേക്ക് ഇഴച്ചു കളഞ്ഞു എന്ന്.
ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം കർത്താവ് പൗലോസിനെ വിടുവിച്ചു. തന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എല്ലാ വിശ്വാസികളോടും പറഞ്ഞിരിക്കുന്നതാണ് 12-ാം വാക്യം. എന്നാൽ ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവമുണ്ടാകും. In fact, everyone who wants to live a godly life in Christ Jesus will be persecuted. യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ ആന്തരികമായ സന്തോഷവും സമാധാനവും നാം അനുഭവിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നു എന്നുള്ള ഏക കാരണത്താൽ ലോകം നമ്മെ പകയ്ക്കും. വിശ്വാസികൾ നേരിടേണ്ടി വരുന്ന പീഡനങ്ങളും ഉപദ്രവങ്ങളും സംസ്കാരം മുതൽ സംസ്കാരം വരെയും കാലഘട്ടം മുതൽ കാലഘട്ടം വരെയും വ്യത്യാസപ്പെട്ടിരിക്കാം. എന്നിരുന്നാലും എല്ലാ കാലത്തിലുമുള്ള വിശ്വാസികൾ പീഡനങ്ങൾ അനുഭവിക്കുന്നു. യേശു കർത്താവ് പറഞ്ഞത്, ലോകം നിങ്ങളെ പകയ്ക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെ പകച്ചിരിക്കുന്നു എന്നറിവീൻ. ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. യോഹന്നാൻ പറഞ്ഞിരിക്കുന്നത്, സഹോദരന്മാരെ, ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ ആശ്ചര്യപ്പെടരുത്. നാം മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നു. കഷ്ടങ്ങളും പീഡനങ്ങളും നമ്മെ വേട്ടയാടുമ്പോൾ നമ്മുടെ അരുമനാഥന്റെ വാക്കുകളിൽ നമുക്ക് വിശ്വസിക്കാം. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. നാം ഈ ലോകത്തിന്റെ പൗരന്മാരല്ലാതിരിക്കുന്നത് കൊണ്ട് ലോകം, ജഡം, പിശാച് ഇവ നമ്മെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. നാം ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്നു എങ്കിൽ നമ്മെ സ്വർഗരാജ്യത്തിൽ എത്തിക്കുന്നത് വരെ കർത്താവ് നമ്മോട് കൂടെയിരിക്കും. വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ അങ്ങയിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സ് വെച്ചിരിക്കുന്നു. അതിനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കണ്ണുനീർ വാഴിത്താര ഞാൻ നടന്നാലും എണ്ണപ്പെട്ടോ ആരും കൂട്ടില്ലെന്നാലും നിന്നിനു എന്നുള്ളം വൃഥ കലങ്ങുന്നു അണുവും എന്നെ സ്നേഹിക്കുന്ന യേശു ബലഹീനനോ. എന്തിനു എന്നുള്ളം വൃഥ കലങ്ങുന്നു അണുവും എന്നെ സ്നേഹിക്കുന്ന യേശു ബലഹീനനോ.